ഗസയിൽ ഒതുങ്ങി നിന്ന യുദ്ധം ഇപ്പോൾ ലെബനോൺ, സിറിയ, യമൻ എന്നിവിടങ്ങളിലേക്ക് കൂടി വ്യാപിക്കുകയാണ്. ഒരു സെമി വേൾഡ് വാറായി മാറുന്ന ആശങ്കയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. കാരണം യമനിലെ ഹൂതി വിമതർ ഇസ്രയേലിനെ തീർത്തേ അടങ്ങൂ എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ്. ഇവർ ഇസ്രയേൽ കൊടിയുള്ള കപ്പലുകളെ നിരന്തരം ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇസ്രയേലിന്റെ തൊട്ടടുത്തുള്ള ലെബനോണിലെ ഹിസ്ബുള്ളയാവട്ടെ ഈ കൊച്ചു യഹൂദ രാഷ്ട്രവുമായി നേരത്തെ തന്നെ യുദ്ധത്തിലുമാണ്. ഇസ്രയേൽ ഫലസ്തീൻ സംഘർഷത്തിൽ പൂർണ്ണമായി ഇടപെടാനാണ് ഹിസ്ബുള്ള ശ്രമിക്കുന്നത് എങ്കിൽ ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിനെ മറ്റൊരു ഗസയാക്കി മാറ്റുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിറിയയിലെ ഷിയ സഖ്യവും ഇസ്രയേലിനെ ഏത് രീതിയിലും തകർക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. തങ്ങളുടെ പൗരന്മാരുടെ സുരക്ഷയ്ക്കായി ഏതറ്റം വരെയും പോകുന്ന രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ അവരുടെ ലോകോത്തര ചാരസംഘടനയായ മൊസാദിന്റെ കണ്ണുകൾ ഇനി ഈ രാജ്യങ്ങളിൽ ഉണ്ടാവുമെന്ന് ഉറപ്പ്. ഇതിൽ യമനിലെ ഹൂതികളാണ് കപ്പലാക്രമണങ്ങളിലൂടെ ഇപ്പോൾ കടുത്ത ഭീഷണി ഉയർത്തുന്നത്. നേരത്തെ തന്നെ കടുത്ത ഇസ്രായേൽ വിരുദ്ധരാണ് യമനിലെ ഹൂതികൾ. സൗദി അറേബ്യയെ ഏറെക്കാലം വട്ടം കറക്കിയ യമനിലെ ഗോത്ര വിഭാഗമാണിത്. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഷിയ വിഭാഗക്കാരായ ഹൂതികളെ പൂർണ്ണമായും പരാജയപ്പെടുത്താൻ അറബ് സഖ്യങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. സൗദിയുമായി സമാധാനത്തിന്റെ പാതയിലെത്തിയ ശേഷമാണ് ഹൂതികൾ ഇസ്രയേലിനെതിരെ തിരിഞ്ഞ് വരുന്നത്. വടക്കൻ യമനിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൂരെയുള്ള ഇസ്രയേലിനെ ലക്ഷ്യമിട്ട് ഹൂതികൾ തൊടുത്ത മിക്ക മിസൈലുകളും ഇസ്രയേലിലെ വ്യോമ പ്രതിരോധത്താൽ തടയുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ചെങ്കടലിലൂടെ പോകുന്ന കപ്പൽ പിടിക്കാൻ അവർ തീരുമാനിച്ചത്. ഇസ്രയേൽ ഉടമസ്ഥതയിലുള്ള കപ്പലുകൾ ആക്രമിക്കുമെന്നായിരുന്നു ഹൂതികളുടെ ആദ്യ മുന്നറിയിപ്പ്. അതവർ സാധ്യമാക്കുകയും ചെയ്തു. രണ്ട് കപ്പലുകൾ ഹൂതികൾ റാഞ്ചിയപ്പോൾ ലോകം ഞെട്ടി. രണ്ടാഴ്ച മുൻപ് ഇസ്രയേലിലേക്ക് കാറുകളുമായി പോയ കപ്പൽ പിടികൂടിയ ഹൂതികൾ കപ്പലിൽ നിന്നുള്ള വീഡിയോ പുറത്തുവിട്ടിരുന്നു. കഴിഞ്ഞ ദിവസം അവർ നോർവീജിയൻ കപ്പൽ ആക്രമിച്ചു. ഇസ്രയേലിലേക്ക് എണ്ണയുമായി പോയ കപ്പലാണ് ആക്രമിച്ചതെന്ന് ഹൂതികൾ പറയുന്നു. എന്നാൽ ഇറ്റലിയിലേക്കാണ് തങ്ങൾ പോകുന്നത് എന്ന് കപ്പൽ അധികൃതർ അറിയിച്ചു. ഇസ്രയേലിലേക്കോ തിരിച്ചോ വരുന്ന ഏത് രാജ്യത്തിന്റെ ചരക്ക് കപ്പലും ആക്രമിക്കുമെന്നാണ് ഹൂതികളുടെ പുതിയ ഭീഷണി. നിലവിൽ യമൻ മൂന്നായി വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. ഒന്ന്, ഹൂതികൾക്ക് നിയന്ത്രണമുള്ള വടക്കൻ യമൻ. രണ്ട്, സർക്കാർ നിയന്ത്രണത്തിലുള്ള ഭാഗം. മൂന്ന്, യു എ ഇ നിയന്ത്രിക്കുന്ന നാഷണൽ ട്രാൻസിഷൻ കൗൺസിൽ എന്ന് പറയുന്ന ഭാഗം. ഇതിൽ ഹൂതികൾ നിയന്ത്രിക്കുന്ന വടക്കൻ യമനിലാണ് ലോകത്തിലെ ഏറ്റവും തന്ത്രപ്രധാനമായ സമുദ്രപാത എന്നറിയപ്പെടുന്ന ബാബ് അൽ മൻദബ് സ്ട്രീറ്റ് ഉള്ളത്. ചെങ്കടലിനെയും അറബിക്കടലിനെയും ബന്ധിപ്പിക്കുന്ന പതിനാറ് കിലോമീറ്റർ വീതി മാത്രമുള്ള ഈ മേഖലയിലൂടെയാണ് ലോകത്തിന്റെ എണ്ണയുടെ ഒൻപത് ശതമാനവും കടന്നുപോകുന്നത്.
ഏഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് എളുപ്പത്തിലുള്ള കപ്പൽ പാതയാണിത്. ചെങ്കടൽ, സൂയസ് കനാൽ വഴി മെഡിറ്ററേനിയൻ കടലിൽ എത്തിയാൽ അവിടെ നിന്ന് യൂറോപ്പിലെ ഏത് രാജ്യത്തേക്കും എത്താവുന്നതുണ്ട്. ഈ കുപ്പിക്കഴുത്തുപോലെയുള്ള ബാബ് അൽ മന്ദബ് സ്ട്രീറ്റിലാണ് ഹൂതികൾ ആക്രമണം നടത്തുന്നത്.